പോവുക. അപ്പോൾ ചില സ്ഥലങ്ങളിൽ കൂടുതൽ പണിയെടുക്കേണ്ട സ്ഥലം നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ഒതുക്കും. അപ്പോൾ അവർ പറയാ പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ത്രൂ ഔട്ട് ആ പടത്തിൽ അത് വെച്ച് പിടിക്കും. പക്ഷെ ഇത് ഇവിടെ നടക്കില്ല എന്ന് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ എൻ്റെ കാര്യത്തിൽ മനസ്സിലായി. അപ്പൊ പിന്നെ ഉഴപ്പാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ഉഴപ്പി ചെയ്യേണ്ട ഒരു ക്യാരക്ടർ വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്, നമ്മൾ നിരന്തരമായിട്ട് ഡയറക്ടറുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അശ്വന്ത് പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നല്ലത് പറയും, നല്ല സിനിമകൾ വരുന്ന സമയത്ത് നല്ലത് പറയും. പുള്ളിക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളും അവരുടെ താല്പ അവർക്ക് ചില സിനിമകൾ നല്ലത് തോന്നുന്നത് നല്ലത് തോന്നി നല്ലത് പറഞ്ഞു. ഇപ്പോൾ ഉജ്ജ്വലം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിരുന്നു, ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചില്ല. അപ്പം ഞങ്ങൾ കുറച്ചായി സംസാരിച്ചിട്ട്, പക്ഷേ നാളെ വരുമ്പോൾ മോശം പറയാൻ വരുമ്പോൾ ഇതിനേക്കാളും മോശം പറയും, അത്രേ ഉള്ളൂ. അതിനങ്ങനെ കണ്ടാൽ മതി. ആ ഇല്ല ഇല്ല, പുള്ളി അയർലൻഡിലൊരു ഷോന് പോയിരിക്കുക, അപ്പോൾ ഇവിടെ ഇല്ല.
ധ്യാൻ ചേട്ടാ, നിങ്ങൾ തമ്മിലുള്ള
ഓ
മൈക്ക് കൊടുക്കടാ, മൈക്ക് മൈക്ക്.
കോമ്പിനേഷൻ ഫൈറ്റാണ് ഇപ്പൊ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ആ
അതിന് എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു?
അതിനുള്ള എഫേർട്ടല്ലേ എൻ്റെ ഈ കൈ കൈ പോയത് അങ്ങനെയല്ലേ.
കൈ പോയത്
അടാ അടാ കഴിഞ്ഞ വർഷം മറ്റേ നിനക്ക് ബാഡ് ബോയ്സിനൊക്കെ വരുമ്പോൾ ഞാൻ പ്ലാസ്റ്റർ ഇട്ട് വന്നില്ലേ, ഓർമ്മയില്ലേ? അത് ഇവൻ അടിച്ചൊടിച്ചത് കൈ ഇതാണ്. കാരണം അവൻ ആ സമയം ജിംഖാന കഴിഞ്ഞിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോ അവിടെ
ചവിട്ടിയ കൊണ്ടപ്പോ
അപ്പൊ അവ അതിനകത്ത് മാഷായിരുന്നില്ലേ, അതിനകത്ത് എന്തോ ഒരു ദേഷ്യം ആരോടോ തീർക്കാനുണ്ടായത് അവൻ എൻ്റെ നെഞ്ചത്താണ് തീർത്തത്. ഞാൻ കൈയോട് ഞാൻ ഒരുപാട് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒന്ന് ആ സമയം മലയാള സിനിമ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒന്ന് അല്ലേ
ഒന്ന് ചാഞ്ചാടി ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യം.
ഇങ്ങോട്ട് ഇനി എന്ത്
ഇനി എന്ത്?
ആ
ശരിക്കും കരാട്ടെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, ഇത് ഇങ്ങനെ അടിക്കൂല.
ഇല്ല ഇല്ല, കരാട്ടക്കാരൊന്നും ഇങ്ങനെയൊന്നും അടിക്കൂലടാ, അവർക്കൊക്കെ ടൈമിംഗ് ഉണ്ടാവും.
അവരെ
പിന്നെ അതൊന്നും ഇല്ല
കരാട്ടക്കാരൊന്നും ആരും ഉപദ്രവിക്കില്ല.
ഇല്ല ഇല്ല, ശരിക്കുള്ള അടിയാ.
പിന്നെ ഈ അടി എന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കലും വാങ്ങലും ഉണ്ടല്ലോ.
ആ
വാങ്ങുമ്പോഴൊരു ടൈമിങ് വേണല്ലോ.
അതെ അതെ അതെ,
അപ്പൊ എല്ലാം വേണം.
ഷോട്ടില് പോലും ഇല്ല ഞാൻ, ഷോട്ടില്. എന്തായാലും ഉത്തരം കിട്ടിയല്ലോ.
ഞാൻ മലയാളികൾ ആദ്യമായിട്ടാണ് ധ്യാൻ ചേട്ടന്റെ ഒരു വില്ലനിസം കാണുന്നത്.
ആ
കുറച്ച് സൈക്കോ സ്മൈൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ നീ കണ്ടല്ലേ?
ആ, പിന്നെ
ഒന്നും കാണൂല. ആ പറ. എന്ത്?
അല്ല, അതാണ് ചോദ്യം തന്നെ.
ആ
സൈക്കോ സ്മൈൽ ഉണ്ടായിരുന്നു, അതിന് എക്സ്ട്രാ കയ്യടി ഉണ്ടായിരുന്നു.
ആ ആരേ അടിച്ച്?
ആ,
ഇത് ഏത് തിയേറ്ററില് ആണോ? കാര്യമായിട്ട് ഉം കണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
ആ അപ്പൊ അതിനെന്താ ഇപ്പൊ?
അല്ല, അതെ അതെ,
ആ ഏ
എങ്ങനെ ഈ വില്ലനിസം എങ്ങനെ കാണിച്ചു എന്ന് ചോദ്യം.
ഇത് അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ ഇതിപ്പൊ? എടാ അതൊക്കെ സംവിധായകൻ പറഞ്ഞുതരും. ഏ, അപ്പൊ നമ്മൾ അത് ആ സമയത്ത് ചിരിക്കാൻ പറയും, ഇങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും, അല്ല അങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും. അപ്പൊ പുള്ളി അത് നമ്മൾ പറഞ്ഞു തരുമ്പോ നമ്മളത് അങ്ങനെ വരും. പിന്നെ നമ്മളിതൊക്കെ വേറെ ദൈവം നമ്മളെ ബേസിൽ പറഞ്ഞ പോലെ അന്ന് മാറി നിൽക്കും, പ്രാർത്ഥിക്കും, ദൈവമേ ഇത് ശരിയാവണേ, കഴിഞ്ഞു കിട്ടണേ എന്ന് പ്രാർത്ഥന തന്നെ.
ഓക്കെ, ചവിട്ടൊന്ന് കഴിഞ്ഞ് കിട്ടണം.
ലാൽസറൊക്കെ പറയുന്ന പോലെ അത് നമ്മളങ്ങനെ ഇതെടുക്കുക, യൂണിവേഴ്സ് തരും. ലുക്കും. ആ, ഓ.
അതില് ചില സിനിമകളില് ധ്യാൻ ചേട്ടൻ എക്സ്ട്രാ എഫേർട്ട് ഇടാറുണ്ടെന്ന് പറയാറുണ്ട്.
ആ.
ഇപ്പൊ ചില അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷത്തില് അങ്ങനെ ചില പടങ്ങളുണ്ട്.
ആ.
അപ്പൊ ഇതിലങ്ങനെ ഇട്ടിട്ടുണ്ടോ അങ്ങനെ എക്സ്ട്രാ എഫേർട്ട്?
ആ. അല്ലല്ല, ഈ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നമ്മൾ ഈ സംവിധായകനുമായിട്ടുള്ള ഇന്ററാക്ഷൻ, അല്ലെങ്കിൽ ആ ആ സിനിമ, അല്ലെങ്കിൽ അതിന്റെ ഡിപ്പെൻഡ്സ് ഓൺ the project, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇവരുമായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്കൊരു ഈ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ നമ്മളൊരു കംഫർട്ടിൽ നിർത്തുക, അല്ലെങ്കിൽ നമുക്കൊരു നമ്മളൊരു കംഫർട്ട് സോൺ ആയിരുന്നു ഈ സിനിമ എല്ലാവരും. പിന്നെ ഈ പ്രോജക്റ്റിനൊരു ഗുഡ് will ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ തുടക്കം മുതലേ കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സിനിമക്കൊരു ഗുഡ് will ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഭയങ്കര ഹാപ്പിലി ചെയ്ത സിനിമയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ അത് ഭയങ്കര നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചോ നമ്മൾ ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ചെയ്ത സിനിമയൊന്നുമല്ല. ആ ഭയങ്കര സന്തോഷിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ നല്ല സിനിമകൾ വരുന്ന സമയത്ത് അതിനൊക്കെ അതിന്റെ പുറകിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ സിനിമ ചെയ്യുക, നമ്മൾ ആസ്വദിച്ച് സിനിമ ചെയ്യുക എന്നുള്ളത്. ചില സിനിമകൾ അങ്ങനെ ചെയ്യാനുള്ള ചുറ്റുപാടും സാഹചര്യം നമുക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ ചുറ്റുപാടും സാഹചര്യം ഈ സിനിമക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ അങ്ങനെ ഒരു ഗുഡ് will ഈ സിനിമക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇത് വേറെ രീതിയിൽ എങ്ങനെ ആലോചിച്ചാലും ശരി. ഉം.
ലുക്ക്.
അത് മാറ്റണം. ഏ പിടിച്ചില്ലല്ലോ എന്ന് ഇവന് അതെന്താ വേഫെറർ ഫിലിം, എന്താണ് വേഫെറർ? ഇവനൊരു ഒരു ചെറിയൊരു കിക്ക്, ഒരു ഫേസ് പഞ്ച് കൊടുക്കടാ. എന്ത് പറയുന്നു മസ്താനി? നീ കൂടുതൽ മിണ്ടണ്ട, അവളുടെ കൂട്ടുകാരനാണ് നീ എന്നറിയുന്നത് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ എന്നോട് പലരും മിണ്ടുന്നില്ല. ആ സമയം മൂന്ന് മണി. ശാന്തി ചേച്ചി വന്നിരിക്കുന്നു.